Hello guys, welcome back to VJ VIBES. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തണ്ണിമത്തൻ കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്. നല്ല ചൂടൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്നത്. നമ്മൾ കൊറോണ കാലത്ത് ചക്കക്കുരു മാങ്ങ വെച്ചിട്ടൊക്കെ കുറേ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തണ്ണിമത്തൻ വെച്ചിട്ട് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്.
പഴുത്തുണ്ടോ? പഴുത്തുണ്ട്.
ഈ സൈഡ് വേണം, ഈ സൈഡ് വേണം.
ഏത് സൈഡായാലും മതി.
അപ്പോൾ നമുക്ക് ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ തണ്ണിമത്തൻ ഉണ്ട്. തണ്ണിമത്തൻ്റെ ഉള്ളിൽ ഈ കുരുക്കളെല്ലാം കളയണം കേട്ടോ. അതേപോലെ അപ്പോൾ ഇത്തിരി ടാസ്ക് ഉണ്ട്. വാ, ഓക്കെ അല്ലേ?
ഒരു പീസ് തിന്നാൻ തരുമോ?
തരാം തരാം തരാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ വരണ്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മിക്സിയിലിട്ട് അടിക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം കുറച്ച് ആഡ് ചെയ്യണം. പിന്നെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് എത്ര മധുരം വെച്ചാൽ അത് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ദേ നമ്മളിതിലേക്ക് വിപ്പിംഗ് ക്രീം കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ഷുഗർ ഇടാം കേട്ടോ. വിപ്പിംഗ് ക്രീമിന് അത്യാവശ്യം മധുരമുണ്ട്, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത് തന്നെ. അപ്പോൾ അതിന് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഷുഗർ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നല്ല മധുരമായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ തക്കുടുവിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മിക്സറുടെ ജാറിലേക്ക് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്കിതിനിപ്പോൾ പാത്രങ്ങളിലേക്കൊക്കെ മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. അത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്, നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ആ വിപ്പിംഗ് ക്രീമും എല്ലാം കൂടി ആയിട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ സെറ്റായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അല്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കണം.
കേട്ടോ.
അപ്പോൾ നമ്മൾ കടയിൽ പോയപ്പോൾ മറ്റേ അതിൻ്റെ സ്റ്റിക്ക് മേടിക്കാൻ മറന്നുപോയി. പിന്നെ വരുന്ന വഴിക്കിതേ വേറെ നമ്മളെ കോരി തിന്ന സ്റ്റിക്ക് ഒരു മൂന്നാലെണ്ണം അവിടെ അടുത്തുള്ളൊരു സ്പൂൺ ഒരു കടയിൽ നിന്ന് മേടിച്ചു.
സ്പൂൺ.
ഇനിയിപ്പോൾ അത് ഈ നേരത്തെ വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഇതൊക്കെ ഒഴിച്ചിട്ട് അതിലേക്കൊന്ന് കുത്തി വെക്കണം. അതിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ അതായിരുന്നു നല്ലത്.
അപ്പൊ നാലെണ്ണം
പക്ഷേ ട്രേ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിൽ കുത്തി വെക്കുകയാണ്.
എടുക്കുമ്പോ ഒന്ന് പോവുന്നുണ്ട്.
ഇതിലാ ഇതിലാ പൊട്ടിക്കണ്ടേ?
നിക്കോന്നറിയില്ല.
എന്നാ.
പുറത്തേക്ക് പോകണ്ട, കൊണ്ടുപോകാം.
അപ്പോൾ ദേ നമ്മൾ ഈ 4 ഗ്ലാസ്സിലേക്ക് ഇത് കുത്തി ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദേ ബാക്കി വന്നത് ഈ തണ്ണിമത്തൻ്റെ ആ തുണ്ടിൽ തന്നെ നിറച്ചിട്ട് അടച്ച് ഫ്രീസറിൽ വെക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തണുപ്പിച്ചെടുക്കണം.
നേരെ നമ്മൾ ഫ്രീസറിൽ വെക്കാം.
നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ എത്രത്തോളം പറ്റും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞങ്ങളിത് കയറ്റി വെക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ഗ്ലാസ്സിലുള്ളതും എല്ലാം കയറ്റി വെക്കുന്നുണ്ട്.
അടി വരില്ല.
പിന്നെ ബാക്കി വന്നത് നമ്മുടെ ഒരു സ്വീറ്റ്സിൻ്റെ ഒരു ബോക്സ് കിട്ടി. അപ്പോൾ അതിലും കയറ്റി വെച്ചിട്ടുണ്ട്.
ഞാൻ വെറുതെ പറഞ്ഞതാ, വിപ്പിംഗ് ക്രീം നല്ല മധുരമുണ്ട്.
ഇനിയിപ്പോൾ ഇതൊക്കെ നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടണം.
കുറച്ചൊക്കെ
അങ്ങനെ ഒരു ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളങ്ങനെ ഐസ്ക്രീം പരീക്ഷിച്ച് നോക്കാൻ പോവാണ് അല്ലേ?
ഇത് പറഞ്ഞെടുക്കുന്നുള്ളൂ അല്ലേ?
യെസ്, അതെ, ബാക്കിയുള്ളതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ തൽക്കാലം ഇതിൽ ഈ ട്രേ ഈ പാത്രത്തിൽ ഒഴിച്ച് വെച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ.
കുറച്ച്
യെസ്, സെറ്റായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കണ്ടിട്ട്.
ഒരു
ആ മേടിക്കാം.
ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല.
എനിക്കൊന്നുമില്ല, ഒരു കട്ടയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ ഐസ് കട്ട ചെയ്താണോ?
അതെ, അറിയത്തില്ല.
അതെ, എന്തായാലും കിട്ടിയത് തോണ്ടി തിന്നെ ടേസ്റ്റ് ഉണ്ടായാൽ മതി. എന്താക്കണോ? അപ്പോൾ നമ്മുടെ ഐസ്ക്രീം പരീക്ഷണം വിജയിച്ചോ ഇല്ലേ എന്നുള്ളത് ഇത് കഴിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം.
മതിയോ?
ഓക്കെ, മതി മതി മതി. എങ്ങനെയുണ്ട് രണ്ടാളും?
അങ്ങനെ
അടിപൊളി അടിപൊളി.
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ നല്ലതാണെന്നുള്ള അഭിപ്രായം കേട്ടുകൊണ്ട് ഞാനും ദേ കഴിക്കാൻ പോവാണ്. കഴിച്ചു നോക്കട്ടെ.
കുറച്ചുകൂടെ കടിക്കാൻ
ഉള്ള സംഭവം വിജയിച്ചു കേട്ടോ. എന്തായാലും നല്ല രസമില്ല,
കട്ടയാവാണ്ടൊന്നൂടെ.
നല്ല അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഈ ചൂടുകാലത്ത് ഇതൊക്കെ നിങ്ങൾ പരീക്ഷിക്കുക. തണ്ണിമത്തൻ ഐസ്ക്രീം.
വീട്ടിലൊരു ഗർഭിണി ഉള്ളതുകൊണ്ട് എന്നിട്ട് ഇത് ഐസ്ക്രീം തിന്നാൻ സഹിക്കാൻ പറ്റാത്തോണ്ട് നമ്മൾ പെട്ടെന്ന് എടുത്തതാണ്.
അപ്പോൾ നമ്മുടെ കമ്മണിക്കുട്ടി വന്നപ്പോൾ നമ്മൾ ആ ക്ലാസ്സിലിരിക്കുന്ന കോലൈസ് നമ്മൾ സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ കുട്ടി ഇത് വീട്ടിലുണ്ടാക്കിയത് ആദ്യമായിട്ട് കാണണം. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ട് കുട്ടിക്ക്.
തണ്ണിമത്തൻ അക്രീം, തണ്ണിമത്തൻ അക്രീം.
അപ്പോൾ നമ്മുടെ ഐസ്ക്രീം വിജയിച്ചു എന്നുള്ളൊരു ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്.
നല്ല രസമുണ്ടോ?
കാരണം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ അവൾ മാറ്റി വയ്ക്കണ, അവൾ ഇതേ ഇരുന്ന് നല്ല ആസ്വദിച്ച് കഴിക്കണം കേട്ടോ അവിടെ.
എനാക്കിയേ
അപ്പോൾ നമ്മൾ
നോക്കാനുള്ള
എനാക്കിയേ
ഐസ്ക്രീം എന്തായാലും
സമയമില്ല.
എനാക്കിയേ.
വിജയിച്ചിരിക്കുകയാണ്.
നോക്ക്.
അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ഇതൊക്കെ പരീക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിഷ്ണു രാധാകൃഷ്ണൻ, വിജയ.